ആണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഒന്ന് മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ്. വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്നു മുതൽ പെരുന്നാളാണ്. ഒന്ന് മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ്. വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്നു മുതൽ പെരുന്നാളാണ്. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. എത്രയോ പ്രയാസക്കനലിൽ തീർത്തൊരു മാനസവനിയാണ്. ഏറെ നാളിൽ കണ്ട കിനാവിൽ സൽസന്താന പൂവാണ്. എത്രയോ പ്രയാസക്കനലിൽ തീർത്തൊരു മാനസവനിയാണ്. ഏറെ നാളിൽ കണ്ട കിനാവിൽ സൽസന്താന പൂവാണ്. എണ്ണി എണ്ണി നാളുകൾ തീർത്തത് മക്കളെ മുന്നിൽ കാണാനാ. എണ്ണി എണ്ണി നാളുകൾ തീർത്തത് മക്കളെ മുന്നിൽ കാണാനാ. എന്നുമുള്ളിൽ കണ്ണീർ വാർത്തത് ചുണ്ടിൽ പുഞ്ചിരി വിരിയാനാ. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ആദ്യത്തെ ഗുരുകുലമൻ പിൻ മാതൃമടിത്തട്ടാണ്. അറിവിൻ പൊരുളോതിത്തന്ന ഗുരുമുഖമെന്നും അവരാണ്. ആദ്യത്തെ ഗുരുകുലമൻ പിൻ മാതൃമടിത്തട്ടാണ്. അറിവിൻ പൊരുളോതിത്തന്ന ഗുരുമുഖമെന്നും അവരാണ്. മാതാവിൻ മാറിൽ കിനിയും അമ്മിഞ്ഞ പാലമൃതാണ്. മാതാവിൻ മാറിൽ കിനിയും അമ്മിഞ്ഞ പാലമൃതാണ്. മാതാവിൻ മാറിൽ കിനിയും അമ്മിഞ്ഞ പാലമൃതാണ്. മുഹബത്തിൻ നീണം എന്നും താരാട്ടിന്റെ പാട്ടാണ്.
ഉമ്മയുടെ ജീവിതം സ്പർശിച്ച് ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഉമ്മയുടെ പ്രതീക്ഷയാണ് അടുത്ത വരിയിൽ. ആകാശത്തോളമുയർന്നു ഉമ്മ കണ്ട സ്വപ്നങ്ങൾ, ആശിച്ചു അവരാണെന്റെ തണലും തുണയും ഈയുലകിൽ. ആ ഹൃദയം കണ്ട കിനാക്കൾ എന്നെന്നും മൊട്ടിട്ടു, ആ ഹൃദയം കണ്ട കിനാക്കൾ എന്നെന്നും മൊട്ടിട്ടു. ആയിരം പ്രതീക്ഷകളുള്ളിൽ മോദത്താൽ ചിറകിട്ടു, ആയിരം പ്രതീക്ഷകളുള്ളിൽ മോദത്താൽ ചിറകിട്ടു. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്, നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഇതിലൊന്നും എനിക്ക് ഈ വരി അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇന്ന് നമ്മളുടെ മക്കളുടെ അവസ്ഥ. ഉയിരേകിയ മാതാവിനെ മക്കളൊക്കെ എതിരിട്ടു, ഉമ്മ കാത്ത ചിന്തകളെല്ലാം പൂമക്കൾ പൂട്ടിട്ടു. ഉയിരേകിയ മാതാവിനെ മക്കളൊക്കെ എതിരിട്ടു, ഉമ്മ കാത്ത ചിന്തകളെല്ലാം പൂമക്കൾ പൂട്ടിട്ടു. വാർദ്ധക്യ സന്ധിയിലവരെ ദൂരത്തെങ്ങോ കൊണ്ടിട്ടു, വാർദ്ധക്യ സന്ധിയിലവരെ ദൂരത്തെങ്ങോ കൊണ്ടിട്ടു. വിരിയുന്ന ചിരിമലർമുഖമിൽ മരിക്കാതെ മണ്ണിട്ടു, വിരിയുന്ന ചിരിമലർമുഖമിൽ മരിക്കാതെ മണ്ണിട്ടു. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്, നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഒന്ന് മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ്, വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്നു മുതൽ പെരുന്നാളാണ്. ഒന്ന് മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ്, വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്നു മുതൽ പെരുന്നാളാണ്. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്, നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്.
رب ارحمهما كما ربياني صغيرا.
നാഥാ, അവർ ഇരുവരും എന്നെ ചെറുപ്പത്തിൽ ഏത് പ്രകാരം പോറ്റി വളർത്തിയോ അതേ പ്രകാരം അവർക്ക് നീ കരുണ ചെയ്യണമേ.